Hi all, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാനും അത് വറുത്ത് കോരേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല. എന്നാൽ നമ്മൾക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ഇഞ്ചി കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇഞ്ചിയെല്ലാം ഞാൻ നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായി അരിഞ്ഞത് വേണം. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, ഇതെല്ലാം നമുക്ക് ഈ കറി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുണ്ട്. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ടുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നല്ലതുപോണം ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള എല്ലാം നല്ലതുപോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കും. അതിനാൽ നല്ലതുപോണം ഇളക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്തൊരു ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ച് എടുക്കണം. ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് പ്രധാനമായിട്ട് വേണ്ടത് പുളിവെള്ളമാണ്. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വേണം എടുക്കാൻ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. കറി നല്ലതുപോണം കുറുകി വരുമ്പോൾ അതിലേക്ക് ഒരു സ്വല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ചേർക്കാം. കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.